THAMARASSERY രൂപതയിലെ പവർ സെല്ലിന്റെ 21-ാമത് മീറ്റിംഗ് കക്കാടംപൊയിൽ ദേവാലയത്തിൽ വെച്ച് നടന്നു. 1700-ലധികം വരുന്ന വിശ്വാസ പരിശീലകർക്കുള്ള തുടർ പരിശീലന പരിപാടിയായ പവർ സെല്ലിൽ THAMARASSERY രൂപത ബിഷപ്പ് MAR REMIGIOSE INCHANANIYIL വിശ്വാസ പരിശീലകർക്ക് ക്ലാസുകളെടുത്തു.
ഈ വർഷത്തെ 21-ാമത്തെ POWER CELL ഇന്ന് കക്കാടംപൊയിൽ ഇടവകയിൽ വെച്ച് ഇന്ന് ഇവിടെ നടന്നു. 5 ഇടവകയിൽ നിന്ന് കക്കാടംപൊയിൽ, വെണ്ടയ്ക്കംപൊയിൽ, കോനൂർക്കണ്ടി, പീഡിയപ്പാറ, പുഷ്പഗിരി ഇടവകയിൽ നിന്ന് ഏകദേശം 64ഓളം വിശ്വാസ പരിശീലകർ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു. വിശ്വാസ പരിശീലകരുടെ തുടർ പരിശീലന പ്രോഗ്രാമാണ് POWER CELL. നമ്മുടെ രൂപതയിൽ 1700ഓളം അധ്യാപകരെ ചെറിയ സെല്ലിൽ ഗ്രൂപ്പുകളായി തിരിച്ച് 60-70 ഗ്രൂപ്പുകളായി തിരിച്ച് നടത്തുന്ന ഒരു പരിശീലന പ്രോഗ്രാമാണ് ഈ POWER CELL programme. ഇന്ന് ഈ POWER CELL 21-ാമത്തെ ഈ POWER CELL നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ACC first ഇയറിന്റെ പുസ്തകം അഭിവന്ദ്യ പിതാവ് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്. ഈ പുസ്തകത്തിന്റെ പേര് ഫീദസ് എന്നാണ്. അഡ്വാൻസ്ഡ് കോഴ്സ് ഇൻ CATECHESIS, അതായത് 12ാം ക്ലാസ് കഴിഞ്ഞ 3 വർഷത്തേക്ക് യുവജനങ്ങൾക്ക് നൽകുന്ന പരിശീലന പരിപാടിയാണ് ACC. അതിന്റെ ഫസ്റ്റ് ഇയറിലെ പാഠ്യവിഷയങ്ങളായി നൽകിയ 18 വിഷയങ്ങളെ ക്രോഡീകരിച്ച് ഇറക്കിയിരിക്കുന്ന ബുക്കാണ് ഫീദസ്. യുവജനങ്ങൾക്ക് അവരുടെ ജീവിതയാത്രയിൽ അവരെ സഹായകമാകുന്ന രീതിയിലുള്ള പാഠ്യവിഷയങ്ങളാണ് ഈ പുസ്തകത്തിൽ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്.
THAMARASSERY രൂപതയിലെ 1700-ലധികം വരുന്ന വിശ്വാസ പരിശീലകർക്ക് വേണ്ടിയുള്ള തുടർ പരിശീലന പരിപാടിയായ പവർ സെല്ലിന്റെ 21-ാമത് മീറ്റിംഗ് കാക്കാടംപൊയിൽ ദേവാലയത്തിൽ വെച്ച് നടന്നു. വൈകുന്നേരം 4:30-ന് ആരംഭിച്ച പരിപാടി വൈകുന്നേരം 9 മണിക്കാണ് അവസാനിച്ചത്. THAMARASSERY രൂപതാ ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ, രൂപത മതബോധന ഡയറക്ടർ ഫാദർ രാജേഷ് പള്ളിക്കാവയൽ എന്നിവർ പ്രധാന ക്ലാസുകൾ നയിച്ചു.
25 കൊല്ലം, 25 കൊല്ലം, അതാ 25 കൊല്ലമുള്ളവര് മൂന്ന് പേര് 25 കൊല്ലം. അത്ര നിസ്സാര കാര്യമൊന്നുമില്ല. 3 കൊല്ലം 25, മൂന്ന് പേര് 25 വർഷം ഈ മതബോധനത്തിൽ ഉണ്ടായിരുന്നല്ലോ. അതെന്തുകൊണ്ടാണ്? കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്നത് കൊണ്ടാണ്. ഇതിലൊരു നിഗൂഢമായ സന്തോഷമുണ്ട്. അത് വെളിപ്പെടുത്തി കൊടുക്കുന്നത് കൊണ്ടാണ്. പ്രത്യേകത. 3 കൊല്ലം കൂടെ നടന്നിട്ടും യേശുവിന്റെ ഉത്ഥാനത്തെക്കുറിച്ചും പീഡാസഹനത്തെക്കുറിച്ചും ഒക്കെ അവിടെ പഠിപ്പിച്ചെങ്കിലും അവർക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ കർത്താവ് നേരിട്ട് വന്ന് അത് വെളിപ്പെടുത്തി കൊടുത്തു. പത്രോസ് ശ്ലീഹായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. നമുക്കും അത് വെളിപ്പെടുത്തി തരും. അതിന്റെ ഗ്രേഡ് അനുസരിച്ച് വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കും. അത് വെളിപ്പെടുത്തി.
തുടർന്ന് ACC THAMARASSERY രൂപതയിലെ 12ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് 3 വർഷം നീളുന്ന തുടർ വിശ്വാസ പരിശീലനത്തിനുതകുന്ന പാഠ്യപദ്ധതിയുടെ ഒന്നാം ഭാഗം ഫിദസ് എന്ന പേരിലുള്ള പുസ്തകം പ്രകാശനം ചെയ്തു. THAMARASSERY അതിരൂപത 1500ഓളം വരുന്ന വിശ്വാസ പരിശീലകരെ 50ഉം 60ഉം പേരടങ്ങുന്ന ചെറിയ ഗ്രൂപ്പുകളായി തിരിച്ചുകൊണ്ട് ഈ രീതിയിൽ വിശ്വാസ പരിശീലനം നൽകാൻ തുടങ്ങിയിട്ട് 2 വർഷം പിന്നിട്ടിരിക്കുകയാണ്. വിശ്വാസ പരിശീലനത്തിന് അധ്യാപകരെ പ്രാപ്തരാക്കുന്ന നിരവധി വർക്ക്ഷോപ്പുകളും ആക്ടിവിറ്റികളും ക്ലാസുകളിൽ സംഘടിപ്പിച്ചിരുന്നു. ദിവ്യകാരുണ്യ ആരാധനയോടുകൂടി ക്ലാസുകൾ സമാപിച്ചു. Church desk, Shekinah news.